ഏത് തരത്തിലും പാലസ്തീന്റെ ഒരു കൊടിയും കാണിക്കാൻ പാടില്ല. മൈം ചെയ്യുന്നതിന് വിരോധമില്ല, പക്ഷെ പാലസ്തീന്റെ കൊടി ഏത് കാരണവശാലും കാണിക്കാൻ പാടില്ല. അതാണ് നമ്മൾ പറയുന്നുള്ളത്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ കൂടി പറയുന്നുണ്ട് ചെയ്യണം. എന്തിനാണ് ചെയ്യുന്നത്? ഓണത്തിന് സിന്ദൂര പേരിട്ടപ്പോൾ ആ പൂക്കളത്തിന് എടുത്ത് ഇട്ടവർക്ക് കേസെടുത്തില്ലേ? അതുപോലെ തന്നെ ഈ പിള്ളേർക്കും ഇതിന്റെ കൂടെ കൂട്ടു നിൽക്കുന്ന നേതാക്കന്മാർ കേസ്.
കൊടി കണ്ടില്ലല്ലോ, നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മൈമിൽ ഇത് തന്നെ കാണിച്ചത്.
വീഡിയോ കാണില്ലല്ലോ.
അവര് പിന്നെ സ്ക്രീന് താഴെ തായ്ക്കുന്ന സമയത്താണ് അവര് പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ആ കൊടി കാണിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കാണും, പ്രീ പ്ലാൻഡ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം മൈമിൽ കൊടി കാണിച്ചത്. കറക്റ്റായിട്ട് നിങ്ങൾ തന്നെയല്ലേ വീഡിയോ കണ്ടത്.
കുട്ടികൾക്ക് രാഷ്ട്രീയം വേണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല.
കുട്ടികൾക്ക് രാഷ്ട്രീയ കയറ്റിവിടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. ആ സമയത്ത് പ്ലാൻഡ് ആയിട്ട് സ്ക്രീന് താഴ്ത്തുന്ന സമയത്താണ് ഇവർ പുറത്തുള്ള വിദ്യാർത്ഥികൾ പാലസ്തീന്റെ കൊടി തുറന്ന് കാണിക്കുന്നുള്ളത്. എങ്ങനെയാണ് പറയുന്നത് കൊടി? ഇപ്പൊ ഇന്ന് ഇന്ന് നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ?
കണ്ടില്ലല്ലോ. ഇവിടെ ഇവിടെ അതിന്.
നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ? അപ്പൊ അത് തെറ്റല്ലേ? ഒരു ഭാരതത്തിന് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കില്ല. സിന്ദൂർ എന്ന് പേര് അതിൽ അതിന്റെ മുകളിൽ കേസ് എടുക്കാൻ പറ്റൂ. അത് പഹൽഗാമിന്റെ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് പാലസ്തീന്റെ കൊടി ഉയർത്തുന്നവര്? ഒരു സ്കൂളിൽ പാലസ്തീന്റെ കൊടി ഉയർത്തേണ്ട ആവശ്യമില്ലല്ലോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് B J P നേതാവ് ഉന്നയിക്കുന്നത്. kasaragod കുമ്പളയിലെ വിദ്യാലയത്തില് പലസ്തീൻ അനുകൂല ഹമാസ് അനുകൂല മൈം നടത്തിയതിന് എതിരെ ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ B J P നേതാവ് സംസാരിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതിനേക്കാൾ ശക്തമായിട്ട് sobha surendran രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് അവര് വിളിച്ചു പറയുന്നുണ്ട്, ഹമാസ് അനുകൂല ആളുകൾ, ഭീകരവാദ അനുകൂല അധ്യാപകർ ആ വിദ്യാലയത്തിൽ ഉണ്ട്. അതേപോലെ തന്നെ ശിവൻകുട്ടിയുടെ ഗുണ്ടായിസമൊന്നും കേരളത്തിൽ നടപ്പില്ല എന്നത് ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് sobha surendran രംഗത്തെത്തിയിട്ടുണ്ട്. അവര് പറഞ്ഞതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്കൊക്കെ തന്നെ അറിയാം, കുമ്പളയിലെ വിദ്യാലയത്തില് മൈം നടത്തുക, എന്താ അതിലെ തീം? പലസ്തീൻ അനുകൂല, അതേപോലെ ഹമാസ് അനുകൂല കൊടി ഉയർത്തല്, അവതരിപ്പിക്കല്. വളരെ വ്യക്തമായിട്ട് B J P നേതാവ് ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? പഹൽഗാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ ഇത്തരം ആളുകൾക്ക് ഇതേ വിദ്യാലയത്തിൽ നടത്താൻ സാധിച്ചോ? നമ്മുടെ മണ്ണിൽ നമ്മുടെ കൂടപ്പിറപ്പുകള് ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ ഭീകരർക്കെതിരെ ഒരക്ഷരം ഒരു മൈമും നടത്താത്ത ഒരു അധ്യാപകരും അതുമായി ബന്ധപ്പെട്ട ഒരുത്തരും ഒരു മനുഷ്യത്വം പറഞ്ഞാൽ ബോധമുള്ള ഒരു ഒരു മലയാളിയും അത് അംഗീകരിക്കില്ല. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുമ്പളയിലെ വിദ്യാലയത്തില് ഇതൊക്കെ പഠിപ്പിച്ച അധ്യാപകർ ഹമാസ് അനുകൂല തീവ്രവാദ അനുകൂല അധ്യാപകരാ. അവരെയൊക്കെ വിദ്യാലയത്തിൽ നിന്ന് പുറത്താക്കണോ?
ഹൺഡ്രഡ് പെർസെന്റേജ് ആ വിദ്യ ആ അധ്യാപകർക്ക് അവിടെ പഠിപ്പിക്കാൻ പോലുമുള്ള അർഹതയില്ല. നമ്മുടെ കേരളത്തിൽ ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്, ഒരുപാട് വിദ്യാലയങ്ങള് അവിടങ്ങളിലൊന്നുമില്ലാതെ അവിടെയും ഇവിടെയും ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ, ശിവൻകുട്ടി വന്നിട്ടേ ഇത് തടസ്സം നിർത്തിയ, ഇതിവിടെ അവതരിപ്പിക്കണ്ട എന്ന് പറഞ്ഞ അധ്യാപകർക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പല സ്ഥലങ്ങളിൽ ഇപ്പോ ഹമാസികൾ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഉളുപ്പില്ല ഇവിടെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലേ? എങ്ങനെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു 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 പ്രോഗ്രാം ഒരു പൊതുവിദ്യാലയത്തിൽ നടത്തുക? ഓരോ ആളുകളും ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. എന്തിനാണ് ഈ പലസ്തീൻ ട്രൗസറും പൊക്കി പിടിച്ച് കുറെ ആളുകൾ ഇങ്ങനെ ഈ രംഗത്ത് വരുന്നത്? നമ്മുടെ പൊതുവിദ്യാലയങ്ങളില് മതത്തിന്റെ പേരില് ഭിന്നിപ്പിക്കണമെന്നാണോ ഇവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നത്? പച്ച വർഗീയവാദികൾക്കോ അല്ലെങ്കിൽ ആ ആ വർഗീയവാദികളെ അനുകൂലിച്ച് പ്രീണിപ്പിച്ച് മുതലെടുക്കുന്നവർക്കോ മാത്രമേ പലസ്തീൻ ട്രൗസറും പിടിച്ച് നടക്കാൻ പറ്റൂ. ബോധമുള്ള ഓരോ മലയാളികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു, പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മാത്രം വിളിക്കുന്നവർ, ഹമാസ് അനുകൂല മുദ്രാവാക്യം മാത്രം വിളിക്കുന്നവർ പച്ച വർഗീയവാദികളാണ്. നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കലാണ് അവരുടെ ലക്ഷ്യം. നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും പച്ച വർഗീയവാദമല്ലേ ആ മൈ നടത്തിയ, അതിനൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകര് നടത്തിയിട്ടുള്ളത്? ഓരോ ആളുകളും ഇതൊക്കെ ആ അധ്യാപകരാണ്. നമുക്കൊരിക്കലും വിദ്യാർത്ഥികളെ ഒന്നും പറയാൻ പറ്റൂല. കാരണം മറ്റൊന്നുമല്ല, ഈ അധ്യാപകരുടെ ഉള്ളിലെ ഹമാസ് വിഷമാണ് ആ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു കൊടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആ അധ്യാപകർക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത്. അവിടെ ആ ഒരു മൈം നടത്താൻ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർക്കെതിരെ അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ട് sobha surendran ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഹിന്ദു കുട്ടികളും മുസ്ലിം കുട്ടികളും എല്ലാം തന്നെ രാജ്യത്തിന്റെ താല്പര്യത്തിനനുസൃതമായി അവർ വിദ്യാഭ്യാസം അവർ നേടിക്കൊണ്ട് അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ ഹമാസിനെ അനുകൂലിക്കുന്ന, ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ അനുകൂലിക്കുന്ന ചിലർ അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ പ്രേരണയാൽ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ ഇത്തരത്തിലൊരു പ്രമേയം പഠിക്കുകയും, ഒരു സുപ്രഭാതത്തില് ഒരു സർക്കാർ സ്കൂളിലെ കുട്ടിക്ക് തലയ്ക്കകത്ത് വരുന്ന ഒരു ചിന്തയല്ല അവരുടെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ചില നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള വ്യക്തികൾ, അത് പിന്നീട് നമുക്ക് ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അതിനെക്കുറിച്ച് ഇപ്പോ പറഞ്ഞാൽ വ്യക്തമാവില്ല. ചില പരാതികൾ അത്തരത്തിലുള്ള അധ്യാപകന്മാർക്കെതിരെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അവരെങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തത്, അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രമേയം, ഹമാസിന് അനുകൂലമായിട്ട് ഒരു പ്രമേയം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം വന്നത്, അത് സ്വമേധയാ ഉണ്ടായതാണോ എന്നതിനെ കുറിച്ചെല്ലാം അത് പിന്നീട് നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെ കൃത്യമായും ഇവിടെ നിന്ന് ആ ഗവൺമെന്റ് സ്കൂളിനെ ബേസ് ചെയ്തുകൊണ്ട് ചില അധ്യാപകരുടെ പ്രവർത്തന പദ്ധതികളെ കുറിച്ച് പരിശോധിക്കാൻ, കേരളത്തിൽ മാത്രമല്ലല്ലോ നിയമവും പോലീസും സംവിധാനവും ഒക്കെയുള്ളത്, അത് പിന്നീട് നമുക്ക് പറയാം. കുട്ടികളുടെ ഏതു കലാരൂപവും കുട്ടിക്ക് പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. എന്നാൽ അത് ചില പ്രത്യേക അധ്യാപകരുടെ നിക്ഷിപ്ത താല്പര്യത്തെ കുട്ടികളുടെ മസ്തിഷ്കത്തിൽ അടിച്ചേൽപ്പിച്ച് അവരെ വഴിതിരിച്ച് വഴിതെറ്റിച്ചു വിടുന്നതിനെയാണ് തീർച്ചയായിട്ടും ആ അധ്യാപകൻ ചോദ്യം ചെയ്തിട്ടുള്ളത്. ആ അധ്യാപകൻ പറഞ്ഞില്ലല്ലോ R S എസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു പരിവാർ സംഘടനയെ കുറിച്ചോ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവിനെ കുറിച്ചോ ഒരു പ്രമേയം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ രാജ്യമെടുത്ത ഏതെങ്കിലും നടപടിക്രമങ്ങൾ എന്റെ കുട്ടികൾ അവതരിപ്പിക്കട്ടെ എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു പ്രമേയമായി വന്നാൽ അത് കുട്ടികൾക്കിടയിലുള്ള സ്നേഹവും ഐക്യവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, അത് ഉണ്ടാകരുത് എന്നാണ് അധ്യാപകൻ അവിടെ പ്രവർത്തനത്തിലൂടെ കാണിച്ചത്. അത് തെറ്റാണ് എന്ന് ശ്രീമാൻ ശിവൻകുട്ടിക്ക് തോന്നും. കാരണം അത് അങ്ങനെയാണ്. നല്ല കുഷ്യനുള്ള സ്ഥലത്ത് തന്നെ ബർമുടയിട്ട് തലകറങ്ങി വീഴാനും ആവശ്യമുള്ള കാര്യങ്ങൾ ജനങ്ങളെ, അതായത് പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് കുത്തിവെക്കാനും ഒക്കെ പ്രൗഢിയുള്ള ഒരാളാണ് ഗതികേട് കൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ചിന്തിക്കുന്ന വഴിയിലൂടെ കുട്ടികളെ കൈ കൈ വഴിതിരിച്ചു വിടാനും ഭയപ്പെടുത്തി ബുദ്ധിമുട്ടുണ്ടാക്കി അധ്യാപകന്മാരെ ചോദ്യം ചെയ്യാനും കൈകാര്യം ചെയ്യാനുമാണ് ശ്രമമെങ്കിൽ ആ ഗുണ്ടായിസമൊന്നും ഇനി കേരളത്തിൽ നടപ്പാവില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് sobha surendran മുന്നോട്ട് വെക്കുന്നു. kasaragod കുമ്പളയിലെ ആ മൈം വിദ്യാലയത്തിൽ നടന്ന മൈം പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർക്കെതിരെ വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുമെന്നുള്ളത്. തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ നടന്നേ പറ്റൂ. ആ അധ്യാപകർ, ആ മൈം പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ പൊതുവിദ്യാലയത്തിലേക്ക് വർഗീയതയാണ് കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നത്, ഭീകരതയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ അധ്യാപകർക്കെതിരെ നടപടി എടുത്തേ പറ്റൂ. നിങ്ങൾ മറ്റൊന്ന് കേട്ടില്ല, ശിവൻകുട്ടിയൊക്കെ രംഗത്തെത്തിയിട്ട് ശിവൻകുട്ടിയുടെ ഗുണ്ടായിസമൊന്നും കേരളത്തിൽ അധികകാലം നടക്കില്ല, നടത്തില്ല എന്നുള്ളതും കൃത്യമായിട്ട് sobha surendran മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉളുപ്പില്ലേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക്? ഹമാസ് അനുകൂല പ്രോഗ്രാം നമ്മുടെ പൊതുവിദ്യാലയത്തിൽ എന്തിനു വേണ്ടിയാണ് നടത്തുന്നത്? മനുഷ്യത്വം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത് മതം നോക്കി മാത്രമുള്ള മനുഷ്യത്വാണോ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചു വളരേണ്ടത്? അതല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ആളുകളെയും ഒരേപോലെ മനുഷ്യരായിട്ട് കാണണമെന്നാണോ പഠിക്കേണ്ടത്?
മൈം നടത്തിയിട്ടുള്ള ആ പലസ്തീൻ ടീമുമായിട്ട്, ഹമാസ് ടീമുമായിട്ട് രംഗത്തെത്തിയ സമയത്ത് അതിനെ തടഞ്ഞു നിർത്തിയ, അത് നിർത്തിവെച്ച അധ്യാപകർക്കാണ് ഏറ്റവും മികച്ച അധ്യാപകർക്കുള്ള അവാർഡ് പോലും കൊടുക്കേണ്ടത്. ബോധമുള്ള മലയാളികളുടെ ഹൃദയത്തിലാണ് ആ അധ്യാപകരുടെ സ്ഥാനം. അവർ ഉയർത്തിപ്പിടിക്കുന്നത് എന്താ? sobha surendran വിളിച്ചു പറഞ്ഞത് ഉൾപ്പെടെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് കൃത്യമായിട്ട് പറയുന്നു, ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നടത്തണമെന്നല്ല അധ്യാപകർ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിവിടെ നടത്തരുത്, ഇതിവിടെ നിർത്തിവെക്കണം. കാരണം എന്താ? വിദ്യാർത്ഥികൾക്കിടയിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാവരുത്. നമ്മൾ ഇതല്ല കണ്ടു വളരേണ്ടത്. അത് ആ അധ്യാപകരാണ് ഏറ്റവും മികച്ച അധ്യാപകര് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം ബോധമുള്ള അധ്യാപകരാണ് നമ്മുടെ കേരളത്തിലെ സകല കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും വരേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് സമാധാനത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കുന്ന ഒരു നല്ല പുതുതലമുറ വളർന്നു വരിക. ഇതിപ്പോ അതൊക്കെ അടിച്ചമർത്തി M S F, S F I സകലരും രംഗത്ത് വരിക. അധ്യാ ആ മൈം തടഞ്ഞു വെച്ചവർക്കെതിരെ സംസാരിക്കുക, വിദ്യാഭ്യാസ മന്ത്രി വരിക, എന്നിട്ട് അതിനെതിരെ സംസാരിക്കുക, എന്നിട്ട് ആ മൈം വീണ്ടും അവതരി അവതരിപ്പിക്കുക. ആ മൈം അവതരിപ്പിക്കാൻ പഠിപ്പിച്ച അധ്യാപകർ ഭീകരവാദ അനുകൂലികളാണ്. അവർ വിദ്യാർത്ഥികൾക്കിടയിൽ വർഗീയതയാണ് കുത്തി നിറക്കാൻ ശ്രമിക്കുന്നത്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മാത്രം വിളിക്കുന്നവർ പച്ച വർഗീയവാദികളാ. അവർ നാടിന് തന്നെ അപകടമാണ്. ഒരു തർക്കം അതിലൊന്നും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ പഹൽഗാമ്, നമ്മുടെ പഹൽഗാമിൽ നമ്മുടെ മണ്ണില് പാകിസ്ഥാൻ ഭീകരവാദികൾ നടത്തിയ ഭീകരതക്കെതിരെ ഒരു മൈമും നടത്താതെ നിങ്ങൾ പലസ്തീനും ഹമാസിനെയും പൊക്കിപ്പിടിച്ച് വന്നു കഴിഞ്ഞാൽ ബോധമുള്ള മലയാളിക്ക് മനസ്സിലാവൂ, ഇതാണ് ഇത് ഭീകരവാദത്തെ, തീവ്രവാദത്തെയാണ് ഈ പിന്തുണക്കുന്നത് എന്ന്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോലും ഉളുപ്പില്ലായ്മയാണ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അങ്ങേയറ്റത്തെ ഉളുപ്പില്ലായ്മ. നമ്മുടെ വിദ്യാർത്ഥി, നമ്മുടെ മക്കൾ പഠിച്ചു വളരേണ്ടത് എല്ലാവരും ഒരു ഇസ്രായേലിലും പാലസ്തീനിലും നമ്മുടെ പഹൽഗാമിലും ഒക്കെ ഉള്ളത് മനുഷ്യരാണ്. എല്ലാ സ്ഥലങ്ങളിലും സമാധാനം വേണം. ഇതൊന്നുമല്ലാതെ പലസ്തീൻ മാത്രം പൊക്കിപ്പിടിച്ചിട്ട് പച്ച വർഗീയത വിളിച്ചു പറയുന്നതിനെ പിന്തുണക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇത്രയും ഒരു ഉളുപ്പില്ലായ്മ ഇവിടെ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസിനും മുസ്ലിം ലീഗിനൊക്കെ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈ ഭീകരവാദം, തീവ്രവാദ അനുകൂലികൾ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ തഴച്ചു വളരുന്നതിൽ ഒരു കാര്യം സകല മലയാളികളും തിരിച്ചറിയണം. ഈ ഭീകരതയൊക്കെ അനുകൂലിക്കുന്നവർക്കെതിരെ സംസാരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ കേരളത്തിലുള്ളൂ.
സകല മലയാളികളും തിരിച്ചറിയേണ്ടതാ. പലസ്തീൻ അനുകൂലിച്ച്, ഹമാസിന് അനുകൂലിച്ച് ഇവിടെ ഭീകരവാദത്തെ കേരളത്തിൽ പോലും വളർത്താൻ ശ്രമിക്കുന്നതിനെതിരെ സംസാരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. അതിനുള്ള റിസൾട്ട് വരും നാളുകളിൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. പലസ്തീനെയും അതേപോലെ തന്നെ ഹമാസിനെയും മാത്രം അനുകൂലിച്ച് പ്രീണിപ്പിക്കുന്നവരൊക്കെ അധികകാലം കേരളത്തില് അധികാര സ്ഥാനങ്ങളിലൊന്നും തുടരുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും കരുതേണ്ട.